നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് DElEd ക്ലാസ്സുകളുമായിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോവുമായിട്ടാണ്. നമുക്കറിയാം, ഏതൊരു പരീക്ഷകളും ആ ഒരു പരീക്ഷയിൽ വരുന്ന ചോദ്യങ്ങളെ നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ, ഇത്തരത്തിലാണ് ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ പരീക്ഷ നമുക്ക് അടിപൊളിയായിട്ട് അറ്റൻഡ് ചെയ്ത് നല്ല മാർക്ക് വാങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന് നിങ്ങളെ ഒരുക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന് എനിക്ക് നല്ല രീതിയിലുള്ള ഒരു ഉറപ്പുണ്ട്. നാലാം സെമസ്റ്ററിൽ പേപ്പർ കോഡ് 410 സാമൂഹ്യശാസ്ത്രം പഠനവും ബോധനവും എന്ന പേപ്പറ് നമ്മുടെ ഒരു പരീക്ഷയായി അപ്രോച്ച് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ഒരിക്കലും വിട്ടുപോകാൻ പാടില്ലാത്ത ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. ഈ ടോപ്പിക്കുകൾ നിരന്തരമായിട്ട് പരീക്ഷകൾക്ക് ചോദിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ആ ഭാഗങ്ങൾ ആദ്യം ഒന്ന് നോക്കി വെച്ചാൽ വളരെ എളുപ്പത്തിൽ പരീക്ഷയ്ക്ക് നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ടും ഉയർന്ന മാർക്കിലെത്താൻ വേണ്ടിയിട്ടും കഴിയും. അധികം സമയം കളയാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. ഇത്തരത്തിൽ മറ്റു വിഷയങ്ങളുടെ ഒരു അനാലിസിസും കൂടെ നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ പറയുക. ഈ ഒരു വീഡിയോയ്ക്ക് ലഭിക്കുന്ന ഒരു റീച്ച് അനുസരിച്ചായിരിക്കും മറ്റു വിഷയങ്ങളുടെ വീഡിയോകൾ ചെയ്യാം. നമ്മൾ ഏതൊരു പരീക്ഷ നടക്കുമ്പോഴും ആ പരീക്ഷേനെ കുറിച്ച് കുറച്ച് ബേസിക് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആ കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. ഈ ഒരു സാമൂഹ്യ ശാസ്ത്രം പഠനവും ബോധനവും എന്ന ഒരു പരീക്ഷ നമ്മൾ എടുക്കുമ്പോൾ ഇവിടെ ആകെ മാർക്ക് എത്രയാണ് എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് 70 മാർക്കാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ 70 മാർക്കിൽ നമുക്ക് വേണ്ടത് 35 മാർക്ക്, അതായത് 50% മാർക്കാണ് നമുക്ക് ഈ ഒരു പരീക്ഷ പാസ്സാവാനായിട്ട് വേണ്ടത്. ഈ 50% അതിൽ കൂടുതലോ നേടുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഉള്ളത്.
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു പരീക്ഷയുടെ സ്ട്രക്ചർ ഒന്ന് നോക്കിക്കൊണ്ട് പോവാം. Part A, B, C, D, E എന്നിങ്ങനെ ആ ഒരു പരീക്ഷാ പേപ്പറിനെ വിഭജിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അതിൽ പാർട്ട് എയിൽ നമുക്ക് 5 മാർക്കാണ് ഉണ്ടാവുക. 5 ചോദ്യം, ഓരോ ചോദ്യത്തിനും 1 മാർക്ക്. പാർട്ട് ബിയിലും ഇതേപോലെ തന്നെ 5 മാർക്കാണ് ഉണ്ടാവുക, ഓരോ ചോദ്യത്തിനും 1 മാർക്ക്. പാർട്ട് എയിലേത് നമുക്ക് ഓപ്ഷൻസ് ലഭിക്കും. പാർട്ട് ബിയിലേതാണെങ്കിൽ നമുക്ക് ഓപ്ഷൻസ് ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഉത്തരം എഴുതണം. ഇനി പാർട്ട് സി നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ 12 ചോദ്യങ്ങൾ ആകെ തന്നിട്ടുണ്ടാവും. ഇതിൽ 10 ചോദ്യങ്ങൾ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, ഉത്തരം എഴുതിയാൽ മതി. ഓരോ ചോദ്യത്തിനും 3 മാർക്ക്, അങ്ങനെ 30 മാർക്കാണ് ഇവിടെയുള്ളത് ഈ ഒരു പാർട്ട് സിയിൽ നമുക്കുള്ളത്. പാർട്ട് ഡി നോക്കുകയാണെങ്കിൽ നമുക്ക് ആകെ എത്ര, 5 ചോദ്യങ്ങൾ അവിടെ തന്നിട്ടുണ്ടാവും. ഇതിൽ 4 ചോദ്യങ്ങൾക്ക് മാത്രം നമ്മൾ ഉത്തരം എഴുതിയാൽ മതി. ഓരോ ചോദ്യത്തിനും 5 മാർക്ക് വീതം പാർട്ട് ഡിയിൽ നമുക്ക് 20 മാർക്കാണ് ഉണ്ടാവുക. ഇനി പാർട്ട് ഇയിൽ 2 ചോദ്യങ്ങൾ നമുക്ക് എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് കഴിയും. അതിൽ ഒരു ചോദ്യത്തിനാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത്. ഒരു ചോദ്യത്തിന് എത്രയാണ്, 10 മാർക്കാണ് അവിടെ ഉള്ളത് എന്നുള്ളതും കൂടെ അവിടെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പാർട്ട് എയിൽ 5 മാർക്ക്, പാർട്ട് ബിയിൽ 5 മാർക്ക്, പാർട്ട് സിയിൽ 30 മാർക്ക്, പാർട്ട് ഡിയിൽ 20 മാർക്ക്, പാർട്ട് ഇയിൽ 10 മാർക്ക്. ഇങ്ങനെയാണ് ഇവിടെ വിഭജിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പൊ നമ്മൾ ആ ഒരു പേപ്പറിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ തുടങ്ങുമ്പോൾ നമുക്ക് കാണാം ഇവിടെ പാർട്ട് ഇയിൽ ആകെ ഒരു ചോദ്യമേ ഉള്ളൂ. ആ ഒരു ചോദ്യത്തിന് തന്നെ 10 മാർക്കുള്ളതായിട്ട് കാണാൻ കഴിയും. അപ്പൊ നമുക്ക് ഒന്ന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ ലഭിക്കുന്ന ഒരു 10 മാർക്കായിരിക്കും അത് എന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഭാഗമാണ് ഏറ്റവും ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആ ഒരു പരീക്ഷ എഴുതുമ്പോൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മൾ പറഞ്ഞു പാർട്ട് ഇയിൽ 2 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഈ 2 ചോദ്യങ്ങളിൽ എന്താണ്, ഒരു ചോദ്യം എപ്പോഴും ഒരു ടീച്ചിങ് മാനുവൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. 35 മാർക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അതിൽ 10 മാർക്ക് നമുക്ക് ഈ ഒരു ടീച്ചിങ് മാനുവൽ വൃത്തിയിൽ എഴുതിയാൽ കിട്ടുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ചേ നോക്കിയിട്ടുള്ളൂ. പക്ഷെ നമ്മൾക്കൊരു TM നന്നായിട്ട് തയ്യാറാക്കാൻ അറിയാമെങ്കിൽ നമുക്ക് എത്ര മാർക്ക് കിട്ടും? 10 മാർക്ക് കിട്ടും എന്നുള്ളത് അവിടെ മനസ്സിലാക്കി വെക്കുക. അതിനനുസരിച്ച് നമ്മളൊരു TM എഴുതാൻ പാകത്തിന് തയ്യാറായിട്ട് പോവാം. അപ്പൊ TM എഴുതാൻ നമുക്ക് TMന്റെ ഘട്ടങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതേപോലെ പാഠഭാഗങ്ങൾ 1 മുതൽ 7-ാം ക്ലാസ് വരെയുള്ള ഏതെങ്കിലുമൊക്കെ പാഠഭാഗങ്ങൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കൂടുതലായിട്ട് ആ ഒരു ഭാഗത്ത് നിന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ അപ്പോൾ 2 ചോദ്യങ്ങളാണ് വരിക എന്ന് പറഞ്ഞു. അതിലൊരു ചോദ്യത്തിന്റെ കാര്യം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യമായിട്ട് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളെ നമുക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റൂ. അപ്പൊ ഈ ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ ഒരു 10 മാർക്കിന്റെ ചോദ്യമായിട്ട് മറ്റു പരീക്ഷകളിൽ വന്ന ചോദ്യങ്ങൾ 5 മാർക്കിന്റെയോ അല്ലെങ്കിൽ 3 മാർക്കിന്റെയോ ചോദ്യങ്ങളായിട്ട് പാർട്ട് ബി സിയിലും ഡിയിലും ഒക്കെ നമുക്ക് നിരന്തരം കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരാൻ പോകുന്ന ടോപ്പിക്കുകളൊന്നും തന്നെ നിങ്ങൾ വിട്ടുപോവാതെ തന്നെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമുക്ക് വേറൊരു ഭാഗ്യം കൂടി ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ പാർട്ട് സിയിലോ പാർട്ട് ഡിയിലോ കാണുന്ന ചോദ്യങ്ങൾ ഈ ഒരു പാർട്ട് ഇയിലേക്ക് 10 മാർക്കിൻ്റെതായിട്ട് വരാനുള്ള സാധ്യതയും നമ്മൾ ഒരിക്കലും തള്ളിക്കളയാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട് ഇനി ഓരോ ഭാഗത്തും വരുന്ന ടോപ്പിക്കുകൾ നിങ്ങൾ പഠിക്കുക. അപ്പൊ പാർട്ട് ഇയിൽ വരാനുള്ള സാധ്യതയുള്ള ടോപ്പിക്കുകൾ ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളെ കുറിച്ച് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രൊജക്ട് ഘട്ടങ്ങൾ അതിൻ്റെ സാധ്യത ഏതൊക്കെയാണ്, പ്രൊജക്ട് ഘട്ടങ്ങളെന്നും അതിൻ്റെ സാധ്യതയും കുറിച്ച് പഠിച്ചു വെക്കണം. പിന്നെ ടേം ഇവാലുവേഷൻ അതിനെക്കുറിച്ചുള്ള 10 മാർക്കിൻ്റെതാവുമ്പോൾ നമ്മൾ സമഗ്രമായിട്ട് തന്നെ കാര്യങ്ങൾ എഴുതേണ്ടതുണ്ട്. അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ച് വെക്കേണ്ടതാണ് എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യുന്നു, അവിടെ ഓർമ്മിപ്പിക്കുന്നു. അടുത്തത് ക്വസ്റ്റ്യൻ പേപ്പർ, ഇവിടെ മീറ്റിംഗ് എന്നാണുള്ളത്, ഇത് മേക്കിംഗ് എന്ന് തിരുത്തി വായിക്കണം. ക്വസ്റ്റ്യൻ പേപ്പർ മേക്കിംഗ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ മേക്കിംഗ്, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എങ്ങനെ തയ്യാറാക്കും എന്നുള്ളതാണ് നമ്മൾ അവിടെ നോക്കേണ്ടത്. ക്വസ്റ്റ്യൻ പേപ്പർ മേക്കിംഗ്. അപ്പൊ ഈ 4 ടോപ്പിക്കുകൾ നമ്മൾ കൃത്യമായിട്ടൊന്ന് നോക്കി വെക്കുക.
ഞാൻ പറഞ്ഞു, പാർട്ട് ഇയിലെ ചോദ്യങ്ങൾ പാർട്ട് ഡിയിൽ കയറി വരാം. പാർട്ട് ഡിയിലെ ചോദ്യങ്ങളായിരിക്കാം ചിലപ്പോൾ പാർട്ട് ഇ ആയിട്ട് എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് അടുത്ത തവണ വരിക. അല്ലെങ്കിൽ പാർട്ട് സിയിത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും ചിലപ്പോൾ ഡിയിൽ കയറി വരിക. നിരന്തരമായിട്ട് നിങ്ങൾ തന്നെ ഒരു ചോദ്യപേപ്പർ എടുത്ത് വിലയിരുത്തി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമായിരിക്കും അത്. അതുകൊണ്ട് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തന്നെ താഴെ ഞാൻ പറയാൻ പോകുന്ന ഓരോരോ ടോപ്പിക്കുകളും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പാർട്ട് ഡിയിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്. ഓരോരോ ടോപ്പിക്കുകളും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് മാത്രം എടുത്ത ടോപ്പിക്കുകളാണ്. അതുകൊണ്ട് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പാർട്ട് ഡിയിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ: അടിസ്ഥാന സാമ്പത്തിക മേഖലകളും അവയുടെ പരസ്പര ബന്ധവും. അടിസ്ഥാനമായിട്ടുള്ള സാമ്പത്തിക മേഖലകൾ ഏതൊക്കെ, അവയുടെ പരസ്പര ബന്ധം എന്നുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു ചോദ്യമായിട്ട് വരാനുള്ള സാധ്യത നന്നായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോദ്യപേപ്പർ തയ്യാറാക്കുമ്പോഴുള്ള ഘട്ടങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് ഇന്റേൺഷിപ്പ് നന്നായിട്ട് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം എഴുതാൻ പറ്റുന്ന ഭാഗങ്ങളാണ് അത്. അപ്പൊ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? യൂണിറ്റ് ആസൂത്രണത്തിന്റെ പ്രാധാന്യം, യൂണിറ്റ് ആസൂത്രണത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതൊന്ന് ആലോചിച്ച് കൃത്യമായിട്ട് നമ്മളെ ടെക്സ്റ്റ് ബുക്കുകളിൽ നോക്കി മനസ്സിലാക്കുക. സാമൂഹിക ശാസ്ത്ര ക്ലാസ്സിൽ ഉപയോഗിക്കുന്ന വിവിധ സോഫ്റ്റ്വെയറുകൾ ഏതൊക്കെ? നിരന്തരമായിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മുടെ സാമൂഹിക ശാസ്ത്ര ക്ലാസ്സിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സോഫ്റ്റ്വെയറുകൾ ഏതൊക്കെ? സോഫ്റ്റ്വെയറിന്റെ പേരെഴുതിയാൽ നമുക്ക് 5 മാർക്കാണ്. ക്രിയാഗവേഷണം, അതിൻ്റെ ഘട്ടങ്ങളും മറ്റു വിവരങ്ങളും. അപ്പൊ ക്രിയാഗവേഷണത്തിന്റെ ഘട്ടങ്ങൾ ഏതൊക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെ തുടങ്ങിയവ. അത് ചിലപ്പം നമുക്ക് സയൻസിൽ ചോദിക്കാം, കണക്കിൽ ചോദിക്കാം, ഏത് ഭാഗത്തിൽ വേണമെങ്കിലും, അല്ല ഇംഗ്ലീഷിൽ വരെ ആക്ഷൻ റിസർച്ച് നമുക്ക് ചോദ്യങ്ങളായിട്ട് വരുന്നതാണ്. അപ്പൊ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി അവിടെ വെക്കുക. വെങ്കല ശിലായുഗത്തിലെ വിവിധ സംസ്കാരങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ്. അത് രണ്ടാമത്തെ സെമസ്റ്ററിലുള്ള ഭാഗമാണ് എന്നുള്ളതൊന്ന് ഓർത്തിരിക്കുക. വെങ്കല ശിലായുഗത്തിലെ വിവിധ സംസ്കാരങ്ങൾ. പ്രാദേശിക ഭരണ സംവിധാനം ഇന്ത്യയിൽ, അത് ഒരു സെമിനാർ പ്രബന്ധം തയ്യാറാക്കാനായിട്ടുള്ള ചോദ്യമാണ് വരിക. പ്രാദേശിക ഭരണ സംവിധാനം ഇന്ത്യയിൽ, അതൊരു സെമിനാർ പ്രബന്ധം തയ്യാറാക്കി അവിടെ തന്നെ ഒരു സെമിനാർ പ്രബന്ധം എഴുതാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് എന്ത് ചെയ്യുക, ചോദിക്കുക. ഇനി ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങൾ പ്രീവിയസ് എടുത്തു നോക്കിയപ്പം ആ ഒരു ഇ പാർട്ടിലും ഡി പാർട്ടിലും കണ്ടതുകൊണ്ടാണ് അത് അങ്ങനെ തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു ഇയറിലത് ഡി പാർട്ടിൽ വന്നു, മറ്റേ ഇയറിലത് ഇ പാർട്ടിൽ വന്നു. അപ്പൊ ആ ഒരു അങ്ങനെ വരാനുള്ള ഒരു സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഓരോരോ ചോദ്യങ്ങളും പഠിച്ചുകൊണ്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മളൊരു ചാപ്റ്ററിൽ ഉപയോഗിക്കുന്ന വിവിധ പഠന സാമഗ്രികൾ, അതിൻ്റെ പഠനതന്ത്രങ്ങൾ എന്നിവ പട്ടിക തയ്യാറാക്കാൻ വേണ്ടി ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഒരു ചാപ്റ്ററിൽ നമ്മൾ ഉപയോഗിക്കുന്ന പഠന സാമഗ്രികളും വിവിധങ്ങളായിട്ടുള്ള പഠന തന്ത്രങ്ങളും. ഇനി അടുത്തതായിട്ടുള്ളത് സർവേയുടെ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. സർവേക്ക് ഏതൊക്കെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളുണ്ട് എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യമായിട്ട് വരുന്നത്. ഇനി വിലയിരുത്തലിനായി ചോദ്യങ്ങൾ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ കൃത്യമായിട്ട് വളരെ നല്ല രീതിയിൽ പ്രിപ്പയർഡ് ആയിട്ടില്ലെങ്കിൽ തന്നെയും ഒരു കോമൺ ലോജിക്ക് വെച്ച് എഴുതാൻ പറ്റുന്ന കുറേ ചോദ്യങ്ങളും നമുക്കിവിടെ കാണാം. ആ ചോദ്യങ്ങളും ഒന്നും വിട്ടുപോവാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് വെച്ച് പരീക്ഷയ്ക്ക് തയ്യാറാവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. വിലയിരുത്തലിനായിട്ട് ചോദ്യങ്ങൾ നമ്മൾ തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ചോദ്യമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. യൂണിറ്റ് ആസൂത്രണം, ദൈനംദിന ആസൂത്രണം ഇവ തമ്മിലുള്ള ബന്ധം. നമ്മൾ ഇന്റേൺഷിപ്പിന് പോയിട്ടൊരു യൂണിറ്റ് ആസൂത്രണവും ദൈനംദിന ആസൂത്രണവും തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഒട്ടും പഠിക്കാതെ തന്നെ എഴുതാൻ പറ്റുന്ന ഭാഗങ്ങളാണിതൊക്കെ. ഈ ഒരു യൂണിറ്റ് ആസൂത്രണവും ദൈനംദിന ആസൂത്രണവും തമ്മിലുള്ള ബന്ധം എന്താണ്? യൂണിറ്റ് ആസൂത്രണത്തിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? യൂണിറ്റ് ആസൂത്രണത്തിന്റെ ഘട്ടങ്ങൾ അല്ലെങ്കിൽ ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇന്റേൺഷിപ്പ് കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും 5 പ്രവർത്തനങ്ങൾ എഴുതുക. നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ഒരു സ്വയം സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ നമ്മൾ ആ ഒരു ഇന്റേൺഷിപ്പ് കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട 5 പ്രവർത്തനം എഴുതിയാൽ നമുക്ക് 5 മാർക്ക് കിട്ടും. ഇനി സാമൂഹിക ശാസ്ത്ര പാഠപുസ്തക വിനിമയ സമീപനം എങ്ങനെയായിരിക്കണം എന്നുള്ളതും കൂടെ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതൊരു പ്രക്രിയാബന്ധിതം, പരിസരബന്ധിതം അങ്ങനെയുള്ള വിനിമയ സമീപനങ്ങൾ, വിവിധങ്ങളായിട്ടുള്ള വിനിമയ സമീപനങ്ങൾ വിശദീകരിച്ച് എഴുതിയാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മാർക്ക് ലഭിക്കുന്ന ഒരു ഭാഗമാണ് അതും. ഇനി പാർട്ട് സി ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ പാർട്ട് ഡിയിൽ ഈ ഒരു ചോദ്യങ്ങൾ കണ്ടു. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം പ്രധാനമായിട്ടും മറക്കാതിരിക്കുക. എന്താണ് നമ്മുടെ പാർട്ട് സിയിൽ കാണുന്ന ചോദ്യങ്ങൾ അടുത്ത കൊല്ലം പാർട്ട് ഡിയിൽ വരാം. പാർട്ട് ഡിയിൽ കാണുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ പാർട്ട് ഇയിലേക്കൊക്കെ ചോദിച്ചു വരാം. അതുകൊണ്ട് ആ ഒരു ടോപ്പിക്കുകൾ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ടോപ്പിക്കുകളും പഠിച്ചു പോയാൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള മാർക്ക് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇനി പാർട്ട് സി നമുക്ക് നോക്കാം. പാർട്ട് സിയിൽ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളായിട്ട് വരുന്നത് എന്നുള്ളതാണ്. പാർട്ട് സിയിൽ 10 ചോദ്യങ്ങൾ ഉണ്ടാവും. ഈ 10 12 ചോദ്യങ്ങൾ ഉണ്ടാവും. ഈ 12 ചോദ്യങ്ങളിൽ 10 എണ്ണത്തിനാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത്. ഓരോ ചോദ്യത്തിനും 3 മാർക്കാണ്. അപ്പോൾ പാർട്ട് സിയിൽ തന്നെ നമുക്കൊരു 20-25 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ വലിയൊരു പ്രശ്നം അവിടെ കഴിഞ്ഞു. നോക്കാം പാർട്ട് സിയിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ. സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രം എന്നിവ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യം. അടുത്തതായിട്ട് ഡൽഹി അധികാര കേന്ദ്രമാക്കാൻ കാരണമായ പ്രധാനപ്പെട്ട ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ് അടുത്തതായിട്ട് വന്നിട്ടുള്ള ഒരു ചോദ്യം. അതൊക്കെ സെക്കൻഡ് സെമസ്റ്ററിലെ പാഠഭാഗത്ത്, രണ്ടാമത്തെ പാഠഭാഗത്ത് പറയുന്ന കാര്യങ്ങളാണ്. ഇനി സാമൂഹ്യശാസ്ത്ര ക്ലാസ്സിൽ സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട 3 പഠനതന്ത്രങ്ങൾ. സാമൂഹ്യശാസ്ത്ര ക്ലാസ്സിൽ ഒരു ടീച്ചർ എന്ന നിലയിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഏതെങ്കിലും 3 പഠനതന്ത്രങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഭൂപടങ്ങളുടെ അടിസ്ഥാന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്ന ചോദ്യം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. സാമൂഹ്യശാസ്ത്ര വിനിമയ സമീപനം എങ്ങനെയായിരിക്കണം? ഈ ഒരു ചോദ്യത്തിന് സാമ്യതയുള്ള ഒരു ചോദ്യം നമ്മൾ നേരത്തെ പാർട്ട് ഡിയിൽ കണ്ടിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, പാർട്ട് സിയിലെ ചോദ്യങ്ങൾ പാർട്ട് ഡിയിൽ, പാർട്ട് ഡിയിലെ ചോദ്യങ്ങൾ പാർട്ട് സിയിൽ. ഇനി ചിലപ്പോൾ ഒരു പാർട്ട് സിയിലെ ഒരു കഴിഞ്ഞ വർഷം വന്ന ചെറിയൊരു ചോദ്യം പാർട്ട് ഇയിൽ എസ്സേ ആയിട്ട് വരാനുള്ള സാധ്യത വരെ ഉണ്ട്. ആ ഒരു ഇതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കണം. പഞ്ചായത്ത് രാജിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ മൂല്യനിർണയത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്, നമ്മളൊരു മൂല്യനിർണയം നടത്തുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അവിടെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് പഠന നേട്ടം, പഠന നേട്ടം എന്താണ് എന്നുള്ളത് ഒരു ഡെഫിനേഷൻ പോലെയുള്ള ഒരു ഉത്തരം നമുക്ക് എഴുതി കഴിഞ്ഞാൽ അവിടെ മാർക്ക് കിട്ടും. ICT പ്രവർത്തനങ്ങൾ ഒരു പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി, അതായത് ഏതെങ്കിലും ഒരു പാഠഭാഗം നിങ്ങൾ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുക, അതിന് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ICT പ്രവർത്തനം നിങ്ങൾ തന്നെ പറയുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് സാമൂഹിക ശാസ്ത്രത്തിന്റെ ഉപവിഷയങ്ങൾ ഏതെല്ലാം. ഇപ്പൊ ഉപവിഷയങ്ങൾ വെറുതെ എഴുതുന്നതിനേക്കാളും മാർക്ക് കിട്ടാൻ എപ്പോഴും നന്നാവുക ഓരോരോ കാര്യങ്ങൾ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതി കഴിഞ്ഞാൽ നമുക്കതിൽ ഫുൾ മാർക്കുകളും നേടാം. അല്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ആ പേരുകൾ എഴുതിയാൽ തന്നെ നമുക്ക് അവിടെ ലഭിക്കാനുള്ള 3 മാർക്ക് നമുക്ക് ലഭിക്കും എന്നുള്ളത് അവിടെ തിരിച്ചറിയാം.
ഇനി അടുത്തതായിട്ട് വിദ്യാഭ്യാസ കലണ്ടറിന്റെ സവിശേഷതയാണ് അടുത്തൊരു ഭാഗം. വിദ്യാഭ്യാസ കലണ്ടറിന് എന്തൊക്കെ സവിശേഷതകളുണ്ട് എന്നുള്ളതാണ്. പിന്നെ മൂല്യനിർണയത്തിന്റെ പ്രാധാന്യം, അത് നമ്മൾ നേരത്തെ പറഞ്ഞു. വിവിധ പ്രക്രിയാശേഷികൾ ഏതൊക്കെയാണ് പ്രക്രിയാശേഷികൾ? ഒരു മൂന്നോ നാലോ പ്രക്രിയാശേഷികൾ നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ആ 3 മാർക്കും അവിടെ കിട്ടുന്നതായിരിക്കും. ഇനി അഭിമുഖവും അതിന്റെ പ്രസക്തിയും, ഒരു അഭിമുഖം എന്താണ്, ആ ഒരു അഭിമുഖത്തിന്റെ പ്രധാനപ്പെട്ട പ്രസക്തി എന്താണ് എന്നുള്ളതും കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ചോദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് സാമൂഹിക ശാസ്ത്ര ലാബാണ്. ഒരു സാമൂഹിക ശാസ്ത്ര ലാബിൽ എന്തൊക്കെ വേണം, അതിന്റെ ആവശ്യകത എന്താണ്, അത് കുട്ടികൾക്ക് ഏത് തരത്തിൽ ഉപകാരപ്പെടുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എഴുതേണ്ടത്. ഇനി വിലയിരുത്തലിനെ കുറിച്ച് വിവിധ സെമസ്റ്ററുകളിൽ വിവിധ സബ്ജക്റ്റുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഒരു വിലയിരുത്തലിനെ കുറിച്ച് ചിലപ്പോൾ ഒരു വളരെ ചെറിയ ചോദ്യം, അതിന്റെ പ്രാധാന്യമായിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ ഘട്ടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള വിലയിരുത്തലുണ്ട് എന്നായിരിക്കാം. അങ്ങനെ വിവിധ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. ഇനി ടീച്ചർ ടെക്സ്റ്റ് ഒരാളെ എങ്ങനെ സഹായിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഒരു ടീച്ചറായി കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡ് പോലെ പ്രവർത്തിക്കുന്ന ഒരു ബുക്കാണ് ഈ ടീച്ചർ ടെക്സ്റ്റ്. അപ്പോൾ ഒരു ടീച്ചർ എന്ന നിലയിൽ ആ ഒരു ടീച്ചർ ടെക്സ്റ്റ് നിങ്ങളെ എങ്ങനെ സഹായിക്കുന്നു എന്നുള്ളതാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്തതായിട്ടുള്ള ഒരു ചോദ്യം പ്രതിഫലനാത്മക കുറിപ്പിന്റെ പ്രാധാന്യമാണ്. നമ്മളൊരു ടീച്ചർ ഒരു ടീച്ചിങ് മാനുവൽ തയ്യാറാക്കി, ആ ടീച്ചിങ് മാനുവലിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ക്ലാസ്സിൽ പോവും. ആ ക്ലാസ്സിൽ നിന്ന് നമ്മൾ ലഭിക്കുന്ന കാര്യങ്ങൾ ഒരു ഔട്ട്പുട്ടായിട്ട് എഴുതുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, ഈ ഒരു പ്രതിഫലനാത്മക കുറിപ്പ് എന്ന് പറയുക. ഈ ഒരു പ്രതിഫലനാത്മക കുറിപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ നോക്കി വെക്കണം. ICT സാധ്യത, ക്ലാസ് റൂം പ്രസക്തി. ICTയുടെ സാധ്യത ഏതൊക്കെ തരത്തിലുണ്ട് എന്നുള്ളതും ഈ ഒരു ICT സാധ്യതയുടെ ക്ലാസ് റൂം പ്രസക്തി എന്താണ് എന്നുള്ളതുമാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് എഴുതേണ്ടത് എന്നുള്ളതും കൂടെ അവിടെ ഓർത്തിരിക്കുക. സാമൂഹിക ശാസ്ത്രത്തിന്റെ സ്വഭാവ സവിശേഷത, ഈ ഒരു സാമൂഹിക ശാസ്ത്രത്തിന്റെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അവിടെ നമ്മൾ ഒരു കൃത്യമായിട്ട് അവിടെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് മാർക്കുകൾ ലഭിക്കും. പ്രൊജക്റ്റ് എന്താണ് പ്രൊജക്റ്റ് എന്നും അതേപോലെ പ്രൊജക്റ്റിന്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും അവിടെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രൊജക്റ്റ് മാത്രമല്ല, ഇവിടെ പ്രൊജക്റ്റ് ചോദിച്ചു, ചിലപ്പോൾ അടുത്തതിൽ ക്രിയാഗവേഷണം അതിന്റെ ഘട്ടങ്ങളായിരിക്കും, അല്ലെങ്കിൽ സർവേ അതിന്റെ ഘട്ടങ്ങളായിരിക്കും. ആ തരത്തിലേക്ക് നമ്മൾ ഓരോരോ ഭാഗങ്ങളും കൃത്യമായിട്ട് നോക്കി പോവാം. ഇനി വാർഷിക ആസൂത്രണം, അക്കാദമിക മാസ്റ്റർ പ്ലാൻ, അതിന്റെ പ്രാധാന്യം, അതിന്റെ ഘടകങ്ങൾ, അതിലെന്തൊക്കെ ഉൾക്കൊള്ളിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവിടെ ചോദിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുക. അടുത്ത ലാസ്റ്റ് ടോപ്പിക്ക്, ഒരാളെ സ്വയം വിലയിരുത്താനുള്ള അവസരം നൽകുന്ന 3 സന്ദർഭങ്ങൾ അല്ലെങ്കിൽ അവസരങ്ങൾ. ഒരു ആളെ നമുക്കിപ്പോ എന്നെ സ്വയം വിലയിരുത്താനുള്ള ഒരു 3 സന്ദർഭങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഏതൊക്കെ ഘട്ടങ്ങളിലാണ് നമുക്ക് ആ ഒരു വിലയിരുത്തൽ നടത്താൻ പറ്റുക എന്നുള്ളതൊക്കെയാണ് അവിടെ നോക്കേണ്ടത്. അപ്പൊ ഇത്രയുമാണ് നമ്മൾ പ്രധാനമായിട്ട് ഇവിടെ പറയുന്നത്. പാർട്ട് ബിയിലെയും സിയിലെയും ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവായിട്ട് വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അതിലെ ടോപ്പിക്കുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു രണ്ടാം സെമസ്റ്ററിലും നാലാം സെമസ്റ്ററിലുമാണ് സാമൂഹ്യശാസ്ത്രം നമുക്കുള്ളത്. അപ്പൊ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠഭാഗങ്ങൾ ഏതെല്ലാമാണ് എന്നുകൂടെ ഞാനൊന്ന് പറയാം. സാമൂഹ്യ ശാസ്ത്രത്തിലാണെങ്കിൽ നാലാം സെമസ്റ്ററിൽ വിലയിരുത്തലും മൂല്യനിർണയവും എന്നുള്ളൊരു ചാപ്റ്റർ ഉണ്ട്. സാമൂഹ്യ ശാസ്ത്ര പഠനം, ഗവേഷണവും പ്രശ്നപരിഹാരവും എന്നുള്ള ആ ഒരു ചാപ്റ്റർ ഉണ്ട്. രണ്ടാം സെമസ്റ്ററിലാണെങ്കിൽ സാമൂഹ്യശാസ്ത്രം പാഠ്യപദ്ധതി വിശകലനം, ആ ഒരു പാഠ്യപദ്ധതിയിലെ വിശകലനത്തെ കുറിച്ചുള്ള ഭാഗം അതൊരു ചാപ്റ്ററായിട്ട് അവിടെ കൊടുത്തിട്ടില്ല. പക്ഷെ ആ ഒരു പാഠ്യപദ്ധതി വിശകലനം എന്നുള്ള ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതും മനസ്സിലാക്കുക. ഇത്രയുമാണ് ഇന്നൊരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ മറ്റ് പരീക്ഷകൾക്ക് ഇതേപോലെ നല്ല രീതിയിൽ ഒരു ചോദ്യപേപ്പർ അനലൈസ് ചെയ്തുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള ടോപ്പിക്കുകൾ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണം എന്ന് ഒരാവശ്യം നിങ്ങളിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിലൂടെയും ലൈക്ക് ബട്ടണിലൂടെയും അറിയിക്കുക. ഈ ഒരു വീഡിയോയുടെ ഒരു റീച്ച് നോക്കിയിട്ടായിരിക്കും മറ്റ് സബ്ജക്റ്റുകളുടെ വീഡിയോ നമ്മൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഒരു TTC, എൻ്റെ DElEd പഠനകാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത് ഇത്തരത്തിൽ പരീക്ഷകളെ അടിസ്ഥാനമാക്കി വരുമ്പോൾ ഇത്തരത്തിൽ ചോദ്യപേപ്പർ അനലൈസ് ചെയ്തുകൊണ്ട് ആദ്യം ആ ഭാഗങ്ങൾ പഠിച്ച് ശേഷം മറ്റു ഭാഗങ്ങൾ പഠിക്കുന്ന രീതിയിലായിരുന്നു. അപ്പോൾ ഇതും നിങ്ങൾക്കും അതേ ഉപകാരം ഈ ഒരു ഭാഗത്ത് നിന്നുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് വിഷയമാണോ അടുത്തതായിട്ട് വേണ്ടത് അത് കമൻറ്റ് ബോക്സിലൂടെ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.